നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഡൽഹിയിൽ കർഷക സമരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ചർച്ചകൾ നടത്തിയിട്ടും ഇതുവരെ ഒരു പ്രതിവിധിയും ഉണ്ടായിട്ടില്ല. കർഷകർ ഈ സമരത്തിന് ഒരു വിജയം കാണാതെ പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന, രാവും പകലും അഹോരാത്രം കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ കർഷകർക്ക് അവരുടെ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ സമരം മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് മാർച്ച് ആറിന് രാജ്യമെമ്പാടും സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ മാർച്ച് പത്തിന് റെയിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരവും അവർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ കർഷക സമരം മുന്നേറിക്കൊണ്ടിരുന്നാൽ ബി ജെ പിക്ക് ഇതൊരു വലിയ തിരിച്ചടിയായി മാറുമെന്നതിന് സംശയമില്ല. കർഷക സമരം ഏത് ഗതിയിലേക്കാണ് തിരിയുന്നതെന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. യദു, എന്താണ് കർഷക സമരത്തിന്റെ ഈ ഒരു ഗതി അല്ലെങ്കിൽ പോക്ക് കണ്ടിട്ട് തോന്നുന്നത്?
പ്രാഥമികമായി പറയാനുള്ളത്, കർഷക സമരവുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, പരിപൂർണമായ അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അത്തരം നിരവധി വാർത്തകളും വീഡിയോകളും എക്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കർഷക സമരത്തിന് വേണ്ട രീതിയിലുള്ള ഒരു കവറേജ് നൽകാൻ ദേശീയ മാധ്യമങ്ങളൊന്നും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മാറിയ സാഹചര്യത്തിൽ ബി ജെ പിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ നടക്കുന്ന സമരങ്ങൾ പോലും നമുക്ക് കാണാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടാത്തൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ കർഷക സമരത്തെ മൂടി വെക്കുന്നൊരു പ്രവണത. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കർഷക സമരം അതിശക്തമായി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ കർഷക സമരം എന്താണെന്ന് അറിയുന്നവർക്കും അതെന്താണെന്ന് കണ്ടവർക്കും ഈ കർഷക സമരത്തിൻ്റെ വരവും മുന്നോട്ടുള്ള പോക്കും കണ്ടാൽ മനസ്സിലാകും ഇതൊരു വലിയ സമരമായി ആളിക്കത്തും എന്നുള്ളത്. അതങ്ങനെ ഉണ്ടാ പ്രാഥമികമായി പറയാനുള്ളത്, കർഷക സമരവുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, പരിപൂർണമായ അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ അത്തരം നിരവധി വാർത്തകളും വീഡിയോകളും എക്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കർഷക സമരത്തിന് വേണ്ട രീതിയിലുള്ള ഒരു കവറേജ് നൽകാൻ ദേശീയ മാധ്യമങ്ങളൊന്നും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മാറിയ സാഹചര്യത്തിൽ ബി ജെ എങ്കിൽ ഇവിടെ നിന്ന് കർഷക സംഘടനകളുടെ ആളുകൾ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യും. കഴിഞ്ഞ സമരത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യം ഈ അഞ്ച് സംസ്ഥാനങ്ങൾ ദക്ഷിണേന്ത്യ മൊത്തം കർഷകർക്കൊപ്പം എന്നുള്ളത് ഇപ്പോൾ തന്നെ അണ്ടർസ്റ്റുഡാണ്. പിന്നെ ഇനി ആറാം തീയതി ഇവർ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് കോൾ ചെയ്യുന്നു. പത്താം തീയതി രാജ്യവ്യാപകമായി ട്രെയിൻ തടയുന്നു. ഇത് രണ്ടും കഴിഞ്ഞാൽ നേരെ ഡൽഹിയിലേക്ക് പോവുകയാണ്. രാജ്യത്തെ മുഴുവൻ കർഷകരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് പോകുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കർഷക സമരത്തിലും തുടക്കത്തിൽ സർക്കാർ ഇവരെ തീവ്രവാദികളെന്ന് വിളിച്ചു, ബി ജെ പി കേന്ദ്രങ്ങൾ ഇവരെ ഖലിസ്ഥാൻവാദികളെന്ന് വിളിച്ചു, അല്ലെങ്കിൽ ഇവർ രാജ്യവിരുദ്ധരാണ് എന്നൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കാൻ ശ്രമിച്ചു. ചില രാജ്യവിരുദ്ധ ശക്തികൾ അതിലുണ്ടായിരുന്നു, അവരെ പിടികൂടാൻ പോലീസിന് സാധിച്ചു. പക്ഷെ മുഴുവൻ കർഷകരും തീവ്രവാദികളാണ്, വിദേശ ഫണ്ടിങ്ങിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞു കുറേ കുറേ കഥകളെന്ന് പറഞ്ഞു. ആ കഥകളൊക്കെ കേട്ടത് യഥാർത്ഥ കർഷകരാണ്. അവർ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അങ്ങനെ മോദി സർക്കാരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി അവർ കാലങ്ങളെടുത്ത് തയ്യാറാക്കിയ ഒരു നിയമം അത് കർഷകരുടെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ കീറിയെറിയേണ്ടി വന്നു ഭരണകൂടത്തിന്. അങ്ങനെ ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടാക്കിയ ഒരേ ഒരു മുന്നേറ്റം കർഷക സമരമാണ്. ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്ന സമരങ്ങളായിക്കൊള്ളട്ടെ, മറ്റേതെങ്കിലും മതവിഭാഗങ്ങൾ നടത്തുന്ന സമരമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതു തരം സമരങ്ങൾ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ അതിനോടൊക്കെ മുഖം തിരിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ സമരങ്ങൾക്കനുസൃതമായി ഒരു വലിയ രാജ്യം മുഴുവൻ നടപ്പാക്കാൻ പോകുന്ന ഒരു നിയമം തിരുത്തി എഴുതിയ ചരിത്രമൊന്നും കേന്ദ്ര സർക്കാരിനില്ല, നമ്മുടെ ബി ജെ പി സർക്കാരിനില്ല. പക്ഷേ കർഷക സമരത്തിൻ്റെ ഭാഗമായി കാർഷിക നിയമം കീറിയെറിയേണ്ട സാഹചര്യം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരോട് മാപ്പ് പറയേണ്ട സാഹചര്യം ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. സമീപകാല ചരിത്രമാണ്, ഒന്നോ മൂന്ന് വർഷം മുമ്പുണ്ടായ സംഭവം. അപ്പോൾ അത്രയും പവർഫുള്ളാണ് കർഷകരെന്നുള്ളത് കേന്ദ്ര സർക്കാരിനറിയാം, പ്രതിപക്ഷത്തിനറിയാം. കാരണം ഇതിൽ രാഷ്ട്രീയമില്ല, കർഷകർ രാഷ്ട്രീയം പറയുകയുമില്ല. അവരവരുടെ ജീവൽ പ്രശ്നങ്ങളും ഉപജീവനവും അതിജീവനവും കാർഷിക മേഖലയുടെ വളർച്ചയും സന്തുലിതാവസ്ഥയൊക്കെയാണ് അവരുടെ വിഷയങ്ങൾ. അതിൽ രാഷ്ട്രീയം അവർ കലർത്തില്ല. അതാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി അവരുടെ കോട്ടകൊത്തളങ്ങളായി കാണുന്ന ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ഈ കർഷകർ ഒറ്റക്കെട്ടായി നിന്നാൽ ബി ജെ പി തകരും. ബി ജെ പിക്ക് മുന്നേറാനുള്ള സാഹചര്യം പരിമിതമായി മാറും. അതിനപ്പുറം ആർ എസ് എസിൻ്റെ കർഷക സംഘടന പോലും ഈ സമരത്തിലുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സമരത്തെ അവഗണിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾക്കോ ആർ എസ് എസിനോ അവരുടെ കർഷക സംഘടനകൾക്കോ ഒന്നും മാറി നിൽക്കാൻ കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കർഷകർ ഒരു കൊടുങ്കാറ്റ് കണക്കെ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. രാജ്യം മുഴുവനുമുള്ള കർഷകർ സംഘടിച്ച് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാനും ട്രെയിൻ തടയാനും ബി ജെ പി നേതാക്കളെ കൈകാര്യം ചെയ്യാനും അല്ലെങ്കിൽ ബി ജെ പിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിൽ ബി ജെ പി ഓഫീസുകൾ കയ്യേറാനും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന അലയൊലികൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിഭീകരമായിരിക്കും. അയോധ്യ വിഷയമടക്കമുള്ള ഹിന്ദുത്വ അജണ്ട വിഷയങ്ങളൊക്കെ ബി ജെ പി എടുത്തിട്ട് ഇപ്പോൾ ഒരു സേഫ് സോണാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ സേഫ് സോൺ പൊളിയാൻ അധികം സമയം വേണ്ട. കർഷകർ വിചാരിച്ചാൽ അത് വേഗത്തിൽ പൊളിയുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.